നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മികച്ച ബഹിരാകാശ നിരീക്ഷണ ദൂരദർശിനികളിലൊന്ന് പ്രകാശ മലിനീകരണ ഭീതിയിലാണ്. Chile യിലെ വിഖ്യാതമായ വെരി ലാർജ് ടെലിസ്കോപ്പിന് കിലോമീറ്ററുകൾ മാത്രം അകലെ വമ്പൻ ഊർജ പദ്ധതി കൊണ്ടുവരാൻ അമേരിക്കൻ കമ്പനി ശ്രമിക്കുന്നതാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്. വടക്കൻ Chile യിലെ അറ്റക്കാമ മരുഭൂമിയിലെ മൗണ്ട് പർണാലിൽ സ്ഥിതി ചെയ്യുന്ന യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയുടെ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമാണ് വെരി ലാർജ് ടെലിസ്കോപ്പ് അഥവാ VLT എന്ന് പറയുന്നത്. 1990കളിൽ $350 മില്യൺ മുടക്കിയാണ് VLT Chile യിൽ സ്ഥാപിച്ചത്. ഇന്നത്തെ കണക്കിൽ ഈ ദൂരദർശിനിയുടെ മൂല്യം $840 മില്യൺ വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. 1998-ലാണ് വെരി ലാർജ് ടെലിസ്കോപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ അനന്തരഹസ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന അത്യാധുനിക ടെലിസ്കോപ്പാണിത്. എക്സോ പ്ലാനറ്റുകൾ, തെർമോ ഗർത്തങ്ങൾ എന്നിവയെല്ലാം നിരീക്ഷിക്കുന്നതിൽ VLT നിർണായകമാണ്. ദൃശ്യവും ഇൻഫ്രാറെഡ് തരംഗ ദൈർഘ്യവും നിരീക്ഷിക്കാൻ VLTക്ക് സാധിക്കും. ഓരോ ടെലിസ്കോപ്പിനും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതിനേക്കാൾ ഏകദേശം 4 ബില്യൺ മടങ്ങ് മങ്ങിയ വസ്തുക്കളെ കണ്ടെത്താൻ സാധിക്കും. എല്ലാ ദൂരദർശിനികളും സംയോജിപ്പിക്കുമ്പോൾ ഈ സൗകര്യത്തിന് ഏകദേശം 0.002 ആർക്ക് സെക്കൻഡ് ആംഗിൾ റെസൊല്യൂഷൻ കൈവരിക്കാൻ സാധിക്കും. Single telescope model angle resolution ഏകദേശം 0.05 ആർക്ക് സെക്കൻഡ് ആണ്. ബഹിരാകാശ നിരീക്ഷണ രംഗത്ത് വലിയ പ്രാധാന്യം അർഹിക്കുന്ന Chile യിലെ വെരി ലാർജ് ടെലിസ്കോപ്പ് അധികൃതർ ഇപ്പോൾ ഒരു ഭീതിയിലാണ്. നിലയത്തിന് തൊട്ടടുത്ത് അമേരിക്കൻ ഊർജ്ജ കമ്പനിയായ AES എനർജിയുടെ വലിയ ഹൈഡ്രജൻ നിർമ്മാണ ഫാക്ടറി വരുന്നതാണ് ഇതിന്റെ കാരണം. ഈ പദ്ധതി നടപ്പിലായാൽ പ്രദേശത്തെ ആകാശത്തിന്റെ തെളിച്ചം 10% ഉയരും. ലോകത്തിലെ ഏറ്റവും മികച്ച ദൂരദർശിനിയുടെ നിലവാരം ഇത് തകർക്കാൻ ഇടയാക്കുമെന്നാണ് European Southern Observatory CEO Xavier Barcons പറഞ്ഞത്. സമുദ്രനിരപ്പിൽ നിന്ന് 2666 മീറ്റർ ഉയരത്തിലുള്ള മൗണ്ട് പർണാൽ വ്യാവസായിക പ്രകാശ മലിനീകരണമില്ലാത്ത ഭൂമിയിലെ ഏറ്റവും മികച്ച വാന നിരീക്ഷണ ഇടങ്ങളിലൊന്നാണ്. ചുറ്റുമുള്ള ആൻഡീസ് പർവ്വത നിരകളാണ് ഇത്രയും തെളിഞ്ഞ ആകാശം ഇവിടെ സാധ്യമാക്കുന്ന ഒരു ഘടകം. വർഷം 11 മാസമെങ്കിലും തെളിഞ്ഞ ആകാശത്തിൽ നക്ഷത്രങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് വളരെ സങ്കീർണമായ വാന നിരീക്ഷണത്തിന് ഏറ്റവും ഉചിതമായ ഇടമായി മൗണ്ട് പർണാലിലെ വെരി ലാർജ് ടെലിസ്കോപ്പിനെ മാറ്റുന്നത്. കൃത്രിമ വെളിച്ചത്തിന്റെ അഭാവം ഏറ്റവും കുറവുള്ള ലോകത്തെ ദൂരദർശിനിയായാണ് Chile യിലെ പർണാൽ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രത്തിലെ വെരി ലാർജ് ടെലിസ്കോപ്പ് വിലയിരുത്തപ്പെടുന്നത്. Chile യിലെ സെറോ പർണാൽ പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന observatory 8.2 മീറ്റർ വ്യാസമുള്ള കണ്ണാടികളുള്ള 4 ദൂരദർശിനികളും 1.8 മീറ്റർ കണ്ണാടികളുള്ള മറ്റ് 4 ദൂരദർശിനികളും ഉൾപ്പെടുന്നതാണ്. 200 മീറ്റർ വ്യാസമുള്ള ഒരു കണ്ണാടി പോലെ പ്രവർത്തിക്കുന്ന ഒരു ഇന്റർഫെറോമീറ്ററായി ഈ ദൂരദർശിനികൾക്ക് ഒറ്റയ്ക്കോ ഒന്നിച്ചോ പ്രവർത്തിക്കാൻ സാധിക്കും. വലിയ ദൂരദർശിനികൾക്ക് ആന്റു, കുയൻ, മെലിപ്പാൽ, യെപ്പൂൺ എന്നീ പേരുകളാണ് നൽകിയിരിക്കുന്നത്. അവ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവയുടെ പേരുകളാണ്.